നമസ്കാരം, പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് സ്വാഗതം. ഹിന്ദുക്കളെയും ശബരിമലയെയും അവഹേളിച്ചുകൊണ്ട് SFI നേതാവിന്റെ കമന്റ് വൈറലാകുന്നു. പത്തനംതിട്ടയിൽ വിജയിച്ചാൽ ശബരിമല സന്നിധാനത്ത് കയറി വീണ ജോർജ് സെൽഫി എടുത്ത് അയച്ചു നൽകുമെന്നും അപ്പം അരവണ കൗണ്ടർ വഴി സാനിറ്ററി പാഡ് വിൽപ്പന നടത്തുമെന്നും പ്രഖ്യാപിച്ച SFI നേതാവിന്റെ facebook കമന്റ് ഇടതുപക്ഷത്തിന് തലവേദനയാകുന്നു. വിശ്വാസ സംരക്ഷണം ചർച്ചയാകുന്ന പത്തനംതിട്ടയിൽ ഈ പോസ്റ്റ് വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. ശബരിമലയിൽ വിശ്വാസികൾക്കൊപ്പമെന്ന പരോക്ഷ സൂചനകൾ നൽകാൻ വീണ ജോർജ് ശ്രമിക്കുന്നതിനിടയിലാണ് സൈബർ ലോകത്ത് പുതിയ വിവാദം കത്തിപ്പടർന്നത്. നിലവിൽ ഈ കമന്റ് ഇയാളുടെ പേജിൽ ഇല്ല, ഡിലീറ്റ് ചെയ്തു എന്നാണ് BJP അടക്കമുള്ളവർ ആരോപിക്കുന്നത്. ഏതായാലും സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ശബരിമല തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആയുധമാക്കരുതെന്ന് ആവർത്തിക്കുമ്പോഴാണ് ശബരിമലയുടെ പേരിൽ ഹിന്ദു വികാരം വ്രണപ്പെടുത്തി ഹിന്ദുക്കളെ അടച്ചാക്ഷേപിച്ച് യുവാവ് രംഗത്തെത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റിന്റെ താഴെയാണ് ഹിന്ദുക്കളെ മുച്ചൂടും ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അടക്കമുള്ള കമന്റ് വന്നിരിക്കുന്നത്. വീണ ജോർജ് പത്തനംതിട്ട മണ്ഡലത്തിൽ വിജയിച്ചാൽ ശബരിമല സന്നിധാനത്ത് കയറുമെന്നും അവിടെ നിന്ന് സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമെന്നും വിഷ്ണു തന്റെ കമന്റിൽ പറയുന്നു. തീർത്തും അസഭ്യ ഭാഷയാണ് ഇയാൾ ഉപയോഗിച്ചിട്ടുള്ളത്. ശബരിമലയെ അശ്ലീല ഭാഷയിലൂടെ ചിത്രീകരിച്ചിട്ടുമുണ്ട്. ഇതാണ് CPM-നെ തീർത്തും പ്രതിരോധത്തിലാക്കുന്നത്. ഇതൊന്നും ഇടതുപക്ഷ അനുഭാവികൾക്ക് പുതിയ കാര്യമല്ല. ഹിന്ദു ദൈവങ്ങളുടെ പേരും വെച്ചുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൈന്ദവ സംഘടനകൾ കമന്റിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. സംഗതി വിവാദമായതോടെ വിഷ്ണു കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. വിഷ്ണുവിന്റെ കമന്റിലൂടെ പത്തനംതിട്ട മണ്ഡലത്തിലെ ഹൈന്ദവ വോട്ടുകളും ശബരിമല വിശ്വാസികളുടെ വോട്ടുകളും വീണയ്ക്ക് ലഭിക്കില്ലെന്ന് ഉറപ്പായി. ഇതോടെ വീണ ജോർജ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും ഉറപ്പായി. ഉന്നത നേതാക്കൾ മുതൽ അണികൾ വരെ ഹിന്ദുവിനെ ഇങ്ങനെ ആക്ഷേപിക്കാൻ തുടങ്ങിയാൽ കേരളത്തിൽ ഹിന്ദുവിനെ അഭിമാനത്തോടെ ജീവിക്കണ്ടേ? ഓരോ ഹിന്ദുക്കളോടുമാണ് ഈ ചോദ്യം. എങ്ങോട്ടാണ് കേരളത്തിന്റെ പോക്ക്? നന്ദി, നമസ്കാരം. Bharathabhumi news desk.